ഹലോ കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തലേദിവസം കൊണ്ടുവച്ച കൂട് നമ്മൾ രാവിലെ വന്ന് എടുക്കുകയാണ്. ഒരു എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ ഒരു ഒന്നരാൾ പൊക്കത്തിലാണ് കൂട് വെച്ചത്. ഒന്നരാൾ പൊക്കം വെള്ളം വരും. നിറച്ച് തീറ്റയൊക്കെ വെച്ച് ആ കുപ്പി നിറയെ തീറ്റ വെച്ച് തീറ്റ വെച്ച് കിട്ടിയതാണ് കണ്ടോ. അത്യാവശ്യം ഒരു രണ്ട് കിലോ മീൻ അടുപ്പിച്ചുണ്ട് അതിനകത്ത്, രണ്ട് കിലോ വരും. അപ്പോഴത് നമ്മൾ കരയ്ക്ക് കൊണ്ടുവന്ന് എടുക്കുകയാണ്. കരയിൽ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ ഇനി കവറെടുത്ത് നമ്മൾ കവറിൽ തീറ്റ കൊണ്ടുവന്ന കവറായതുകൊണ്ട് അത് കഴുകി എടുത്ത് മീനെടുക്കുകയാണ്. അങ്ങനെ കണ്ട അത്യാവശ്യം മീനുണ്ട്, നമുക്കത് കൊടുക്കാൻ തന്നെയാണ്. ഇപ്പോൾ അത്യാവശ്യത്തിന് മീൻ കിട്ടി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മളെ ചാനൽ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്ക് വാച്ചിങ് ടൈം കൂടുള്ളൂ. നമുക്ക് വളരെ വാച്ചിങ് ടൈം കുറവാണ്, വളരെ കുറവാണ് വാച്ചിങ് ടൈം. അപ്പോൾ പ്രിയപ്പെട്ടവർ ഈ ചാനൽ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അത്യാവശ്യം മീൻ കിട്ടിയപ്പോൾ പറക്കാൻ താമസമുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് പറക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ തീറ്റ തീർ ഫുള്ള് തീർന്നേ കൊണ്ട് അതിൻ്റെ ഫുള്ള് ഫില്ല് ചെയ്ത് നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ട് വയ്ക്കാം.
അപ്പോൾ തീറ്റയ്ക്ക് നമ്മൾ ഭയങ്കര ചിലവാണ്. തീറ്റ കുപ്പിയിൽ വെക്കണേ കൊണ്ട് ചിലവ് കുറവ്, ഇപ്പോൾ കുറവ്. ആദ്യം ഭയങ്കര ചിലവായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ടാണ് വെക്കണത് തീറ്റ. തീറ്റ നേരിട്ട് വയ്ക്കാൻ നേരത്ത് അതിനകത്ത് ഉരുട്ടി ബോൾ പോലെ ഉരുട്ടി തീറ്റ ഇടും. ഇടാൻ നേരത്ത് അത് പെട്ടെന്ന് അത് വെള്ളത്തിൽ വീഴുന്നു, പെട്ടെന്ന് അലിഞ്ഞ് സൈഡിലൊക്കെ ആവും. സൈഡിലൊക്കെ ആയിക്കഴിഞ്ഞാൽ മീൻ പിന്നെ കൂട്ടി കയറില്ല. അപ്പം കൂട്ടി കയറാതെ നേരെ സൈഡിൽ നിന്നൊക്കെ തിന്നുകൊണ്ട് പോകും. അതിനാണ് കുപ്പി നമ്മൾ കീറി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കുപ്പി കീറി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴീ തീറ്റ വേസ്റ്റാവില്ല. തീറ്റ അതിനകത്ത് കയറിയാലേ തിന്നാൻ പറ്റൂ. ചെറിയ ഒഴുക്കിലാണ് വെക്കാറുള്ളത്. ചെറിയ ഒഴുക്കിൽ വെക്കാൻ നേരത്ത് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ തീറ്റ ഇളവും. തീറ്റ ഇളവാൻ നേരത്ത് മീൻ അത് കണ്ട് കയറും. ആ രീതിയിലാണ് ഇപ്പോഴും വെക്കുന്നത്, കൂട് വയ്ക്കുന്നത്. അപ്പോൾ ഈ കൂട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരിങ്ങനെ വെച്ചാൽ മീൻ കിട്ടും. കൂട് വയ്ക്കുന്നവർ ഇതേപോലെ രീതിയിൽ കുപ്പിയിൽ മാക്സിമം വയ്ക്കാവൂ. അപ്പോൾ തീറ്റ വേസ്റ്റ് ആവില്ല. നമ്മൾ പരീക്ഷിച്ച് നോക്കിയത് കൊണ്ടാണ് ഇപ്പം ഞാൻ പറയണത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ പെടട്ടെ എന്ന് കരുതിയാണ് പറയണത്. ഒരു കൈ കുത്തുന്ന കാര്യമൊന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മീനൊക്കെ പറക്കി തീർന്ന്, മീൻ പറക്കി തീർന്നിട്ട് നമ്മളടുത്ത പരിപാടി എന്ന് വെച്ചാൽ തീറ്റ വെക്കാനുള്ള പരിപാടിയാണ്. തീറ്റ അപ്പം അതിലൊരു കാരി കിടന്ന്, കാരി എടുക്കണത് സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ കയ്യിലത് കുത്തും. ഇവിടെ തീറ്റ വയ്ക്കാനുള്ള പരിപാടിയില്ല. അടുത്തത് തീറ്റ എടുത്ത് നമ്മൾ കൂട്ടിൽ ആ കുപ്പി നിറയെ വെക്കണം. ഇപ്പോൾ നമ്മളെ തിരുത്തീറ്റയാണ് നമ്മൾ എടുക്കണം. തിരുത്തീറ്റയും ഗോതമ്പ് പൊടിയും എന്താ നമുക്ക് കിട്ടിയ മീനാണ് ആ ഒറ്റ കൂടിയിൽ നിന്ന് കിട്ടിയത്.
ഇനി അത് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് നമ്മൾ അടുത്തടുത്ത് കൊണ്ടുവയ്ക്കും. ഇപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. കൂട്ടിൽ തീയൊക്കെ തീറ്റയൊക്കെ വെച്ച് തേക്കണം. എന്തിനാ കൂട്ടിൽ മീതപ്പുറത്തൊക്കെ തീറ്റ ഇരുന്നത് കുത്തി കുത്തി അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് വൈകുന്നേരം എടുക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.